നമസ്തേ നമസ്തേ നമസ്തേ. ശ്രീ മഹാദേവൻ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളും എല്ലാം ദേവൻ തരട്ടെ. ഇന്ന് പ്രദോഷമാണ്, ശനിപ്രദോഷമാണ്. വളരെ വിശേഷമാണ്, വളരെ വിശേഷം എന്ന് പറഞ്ഞാൽ വളരെ വിശേഷമാണ്. അത് നമുക്കിങ്ങനെ പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല, അത്രയും വിശേഷമുള്ള ദിവസമാണ് ശനിപ്രദോഷം എന്ന് പറഞ്ഞാൽ. അപ്പം അതിനകത്ത് അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയിട്ട് രാവിലെ പോയി തൊഴുത് വൈകുന്നേരം പോയി പ്രദോഷ പൂജയിലൊക്കെ പങ്കെടുക്കുക. വളരെ വിശേഷമാണ്. അതിൻ്റെ ആ പ്രാധാന്യം നമുക്ക് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. ഇന്ന് ശനിയാഴ്ചയാണ്, ശനിപ്രദോഷമാണ് ഇന്ന്. ഇത് വളരെ വിശേഷമാണ്. ഇനിയുള്ള അടുത്തുള്ള ദിവസങ്ങളെല്ലാം ക്ഷേത്രത്തിൽ, മഹാദേവ ക്ഷേത്രത്തിൽ വളരെ വിശേഷമുള്ള ദിവസങ്ങളാണ്. ഇന്ന് ശനിപ്രദോഷം, അത് കഴിഞ്ഞാൽ നാളെ തിരുവാതിര കളി കാര്യങ്ങൾ, അറ്റിടങ്ങഴിപ്പുഴുക്ക്, അതുപോലെ തന്നെ പിറ്റേ ദിവസം ആർദ്ര ദർശനം, അങ്ങനെയുള്ള അനവധി ചടങ്ങുകളാണ് വരുന്ന ദിവസങ്ങളിൽ. ഒന്നും പിന്മാറാൻ പാടില്ല ആരും. അത്രയും വിശേഷമുള്ള ചടങ്ങുകളും ദിവസങ്ങളുമാണ് ഈ വരുന്നതെല്ലാം. അപ്പോൾ സാധിക്കുന്ന എല്ലാവരും പോയി ശിവക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുക. എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളും എല്ലാം കിട്ടണം. ഇപ്പം നാളെ ഇന്ന് പ്രദോഷമാണ്, ശനിപ്രദോഷമാണ്. ശനിപ്രദോഷം എന്ന് പറഞ്ഞാൽ വളരെ പ്രാധാന്യമാണ്. ഭഗവാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് പ്രദോഷം എന്ന് പറഞ്ഞാൽ. ഇത് ശനിയാഴ്ചയും കൂടെ ഒത്തു വരുമ്പോൾ വളരെ വിശേഷമാണ്. അപ്പോൾ പല അനവധി ഗുണങ്ങളാണ് ആ ദിവസങ്ങളിൽ പറയുന്നത്. അനവധി ഗുണങ്ങളാണ് ആ ദിവസങ്ങളിൽ ദർശനം നടത്തി കഴിഞ്ഞാൽ പറയുന്നത് ഫലമായിട്ട്. അത്രയും പ്രാധാന്യമുള്ള ദിവസമാണ്. എല്ലാ ദേവതകളുടെയും അനുഗ്രഹം ലഭിക്കുമെന്നാണ് പറയുന്നത്. പ്രദോഷ ദിവസം നമ്മൾ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പ്രദോഷ ദിവസം ആ പ്രദോഷ സന്ധ്യയിൽ മഹാദേവ ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എല്ലാ ഗുണങ്ങളും എല്ലാ ദേവതകളുടെയും അനുഗ്രഹം കിട്ടുമെന്നാണ് പറയുന്നത്. കാരണം എല്ലാ ദേവതകളും പ്രദോഷ ദിവസം ഭഗവാന്റെ നടരാജ നൃത്തം കാണാനായിട്ട് എല്ലാ ദേവതകളും സന്നിഹിതരാകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ആ സന്ദർഭത്തിൽ ഭക്തൻ പോയി പ്രാർത്ഥിക്കുമ്പോൾ ഭക്തന് എല്ലാ ദേവതകളുടെ അനുഗ്രഹം കിട്ടുകയാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രാധാന്യമായിട്ടുള്ള ചടങ്ങാണത്. എല്ലാവരും അടുത്തുള്ള മഹാദേവ ക്ഷേത്രത്തിൽ പോയി രാവിലെ പോയി പ്രാർത്ഥിച്ചു പോന്ന് വൈകിട്ട് എന്തെങ്കിലും ദ്രവ്യങ്ങളായിട്ട് രോഗാതുരിതങ്ങൾ മാറാനാണെങ്കിൽ കരിക്കായിട്ട് പോവുക. കരിക്ക് അഭിഷേകിച്ച് നിവേദിച്ചൊക്കെ സേവിക്കുക. കാര്യസാധ്യത്തിന് പാലഭിഷേകം കഴിക്കുക.
മറ്റ് അനവധി ദ്രവ്യങ്ങൾ കൊണ്ട് അഭിഷേകം കഴിക്കാവുന്നതാണ്. ഇഷ്ടമുള്ള ദ്രവ്യങ്ങളായിട്ട് പോയി പ്രാർത്ഥിച്ച് ഭഗവാൻ അഭിഷേകം കഴിക്കുക. ദ്രവ്യങ്ങൾ ഭഗവാന് നേദിക്കാൻ കൊണ്ടുപോവുക. അങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്. ഭഗവാന്റെ ആ കൃപാകടാക്ഷം ലഭിക്കാനായിട്ട് എന്തെല്ലാം ചെയ്യാമോ അതെല്ലാം ചെയ്യുക. അത്രയും വിശേഷപ്പെട്ട ദിവസമാണ്. നാളെയാണെങ്കിൽ തിരുവാതിരയാണ്. സന്ധ്യയോടുകൂടി തന്നെ തിരുവാതിരകൾ തുടങ്ങും ക്ഷേത്രങ്ങളിൽ. തിരുവാതിര കളികൾ, പാതിര പൂചൂടൽ, എട്ടിടങ്കിൽ പുഴുക്ക്, അങ്ങനെ അനവധി ചടങ്ങുകളാണ് ഈ വരുന്ന ദിവസങ്ങളിൽ എന്ന് പറഞ്ഞാൽ. 13-ാം തീയതി പുലർച്ചെ ആതിര ദർശനം, അങ്ങനെയുള്ള അനവധി ചടങ്ങുകളുണ്ട് അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ എല്ലായിടത്തും. അപ്പോൾ സാധിക്കുന്ന ആ എല്ലാവരും ആ ക്ഷേത്രത്തിൽ പോയി ആ ചടങ്ങുകളിലൊക്കെ പങ്കുചേരാം. വിവാഹം നടക്കാത്ത ആൾക്കാർക്ക് ഇതിനകത്തൊക്കെ പങ്കുചേരാൻ വളരെ വിശേഷമാണ് വിവാഹം നടക്കാനായിട്ട്. ആതിര ദർശനം, തിരുവാതിര കളികൾ, ഈ വിശേഷ പ്രദോഷം, ഇതൊക്കെ ചെയ്യുന്നത് വളരെ വിശേഷമാണ്. സാധിക്കുന്ന എല്ലാവരും ഇതിനകത്തൊക്കെ പോയി പങ്കുചേരാം. മഹാദേവൻ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളും എല്ലാം മഹാദേവൻ തരട്ടെ.